പലപ്പോഴായി ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, സ്ത്രീകൾക്ക് മൂക്കുകുത്തുവാൻ പാടുണ്ടോ? ആഭരണം ധരിക്കുവാൻ വേണ്ടി സ്ത്രീകൾക്ക് മൂക്കുകുത്തുവാൻ പാടുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം, ഏതെങ്കിലും ഒരു നാട്ടിൽ മൂക്കുകുത്തൽ സൗന്ദര്യമായി, സ്ത്രീകളുടെ സൗന്ദര്യമായി കരുതപ്പെടുന്ന ഒരു നാട്ടിലുള്ള മുസ്ലിം സ്ത്രീകളാണെങ്കിൽ അവർക്ക് മൂക്കുകുത്തുന്നതിൽ വിരോധമില്ല. എന്നാൽ അപ്രകാരം ഒരു രീതി ഇല്ലാത്ത ഒരു നാട്ടുകാർ മറ്റൊരു നാട്ടുകാരെ അനുകരിച്ച് അതേ രൂപത്തിൽ ചെയ്യാതിരിക്കലാണ് ഖൈർ. ഇതാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ആകത്തുക. എന്നാൽ നിരുപാധികം അത് ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. അതിനുള്ള കാരണം, പൊതുവെ സ്ത്രീകൾക്ക് ആഭരണങ്ങൾ ധരിക്കുക എന്നുള്ളത് അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്വഹാബ വനിതകൾ അവർ കാതുകുത്തിയിരുന്നു, അവരുടെ കാതിൽ അവർ ആഭരണം ധരിച്ചിരുന്നു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരു ബലിപെരുന്നാൾ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളുടെ അടുക്കൽ പോവുകയും അവർക്ക് ഉപദേശങ്ങൾ നൽകുകയും അവരെ സ്വദഖ ചെയ്യുവാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ ബിലാൽ റളിയല്ലാഹു തആലാൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന തട്ടം അവരുടെ നേരെ നീട്ടി. അപ്പോൾ സ്ത്രീകൾ എന്താണ് ചെയ്യുന്നത്? ഈ ഹദീസ് ഉദ്ധരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫറഅയ്തുഹുന്ന യഹ്വീന ഇലാ ആദാനിഹിന്ന വഹുലൂഖിഹിന്ന യദ്ഫഅന ഇലാ ബിലാലിൻ. സ്ത്രീകൾ അവരുടെ കാതുകളിലേക്ക് കൈകൾ കൊണ്ടുപോവുകയും അവരുടെ കാതുകളിലുള്ള ആഭരണങ്ങൾ അയച്ചുകൊണ്ട് അവർ സദഖ ചെയ്യുകയും ചെയ്തു. അതേപോലെ തന്നെ അവരുടെ മാലകളും മറ്റും അവർ സദഖ ചെയ്തു. അപ്പോൾ ഇവിടെ കാതുകളിൽ ആഭരണം ധരിക്കണമെങ്കിൽ കാതുകളിൽ ചെറിയ ദ്വാരമുണ്ടാക്കിക്കൊണ്ടാണല്ലോ ആഭരണം ധരിക്കുന്നത്. അപ്പോൾ അതേപോലെ അതിനോട് ഖിയാസാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു നാട്ടിൽ മൂക്കുകുത്തൽ ഒരു ഭംഗിയായി, പെൺകുട്ടികളുടെ ഒരു ഭംഗിയായി കരുതപ്പെടുന്നുണ്ടെങ്കിൽ കാതുകുത്തുന്നത് പോലെ തന്നെ മൂക്കുകുത്താനും അനുവദനീയമാണ് എന്ന് ഈ ഹദീസിനോട് ഖിയാസാക്കിക്കൊണ്ട് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ സ്ത്രീകൾക്ക് മൂക്കുകുത്തൽ അനുവദനീയമാണോ എന്ന വിഷയത്തിൽ സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഈ വിഷയം ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ലാ നഅലമു ഫീഹി ബഅസൻ, അതിൽ നാം ഒരു കുഴപ്പം കാണുന്നില്ല, അതിൽ നാം ഒരു കുഴപ്പം കാണുന്നില്ല. ബൽ ഹാദാ മിനൽ ഹുലിയില്ലതി നിസ, സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു ആഭരണം ധരിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ഖർഖുൽ അൻഫ് വൽ ഉദ്ൻ ഹാദാ മിമ്മാ യഫ്അലുഹു നിസാ ലിത്തിഖാദിൽ ഹുലി, മൂക്ക് കുത്തുക, കാതു കുത്തുക, ഇതൊക്കെ സ്ത്രീകൾ ആഭരണം ധരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഫലാ ഹറജ ഫീ, അതിൽ യാതൊരു കുഴപ്പവുമില്ല, അഥവാ അത് ഹറാമല്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. അതേ സന്ദർഭത്തിൽ മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ സംസാരത്തിന്റെ തുടക്കത്തിൽ നാം ഒരു സൂക്ഷ്മത എന്നുള്ള നിലക്ക് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത്, അമ്മാ സഖ്ബുൽ അൻഫ്, മൂക്ക് കുത്തുക, എന്തായിരുന്നാലും മൂക്കിനൊരു ദ്വാരമുണ്ടാക്കണമല്ലോ. ഫഇന്നനി ലാ അദ്കുറു ഫീഹി ലി അഹ്ലിൽ ഇൽമി കലാമ, പണ്ഡിതന്മാർ ആ വിഷയത്തിൽ എന്തെങ്കിലും സംസാരിച്ചതായി ഞാൻ ഓർക്കുന്നില്ല, അഥവാ പൂർവികരായ പണ്ഡിതന്മാരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. വലാകിന്നഹു ഫീഹി മുസ്ലത്തുൻ വതശ്വീഹുൻ ലിൽ ഖിൽഖത്തി ഫീമാ നറ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ള ആ സൃഷ്ടി പ്രകൃതിയിൽ ഏതെങ്കിലും നിലക്കുള്ള ചെറിയൊരു മുറിവുണ്ടാക്കുക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ചും പൊതുവെ എല്ലാ നാടുകളിലും സ്വീകരിക്കപ്പെടാത്ത ഒരു ആഭരണ രീതി, കാതുകുത്തുക എന്നത് എല്ലാ നാട്ടിലും സ്വീകരിക്കപ്പെട്ട ഒരു രീതിയാണ്. എന്നാൽ മൂക്കുകുത്തൽ ചില പ്രത്യേക നാട്ടിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ പ്രകൃതത്തിൽ ചെറിയൊരു മാറ്റം വരുത്തൽ അതിലുണ്ട്. അതുകൊണ്ട് വലഅല്ല ഗൈറനാ ലാ യറാ ദാലിക്, എന്നാൽ മറ്റു പണ്ഡിതന്മാർ അതിന് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കുന്നവരുമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം അവിടെ സൂചിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫഇദാ കാനത്തിൽ മർഅതു ഫീ ബലദിൻ യുഅദ്ദു തഹ്ലിയത്തൽ അൻഫി ഫീഹാ സീനതൻ വതജമ്മുലൻ ഫലാ ബഅസ ബിസഖബിൽ അൻഫി ലിതഅലീഖിൽ ഹിൽയതി അലൈ. അദ്ദേഹം പറയുന്നത്, ഏതെങ്കിലും ഒരു നാട്ടിൽ മൂക്കുകുത്തലും അവിടെ ആഭരണം ധരിക്കലും ഒരു ഭംഗിയായി കരുതുന്ന നാട്ടിലാണെങ്കിൽ അവിടെയുള്ള പെൺകുട്ടികൾക്ക്, മുസ്ലിം പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് മൂക്കുകുത്തുന്നതിന് വിരോധമില്ല. അതിലുള്ള സൂചന എന്താണ് എന്ന് ചോദിച്ചാൽ, എന്നാൽ അങ്ങനെ ഒരു ആദത്തില്ലാത്ത ആളുകളാണെങ്കിൽ മറ്റൊരു നാട്ടുകാരെ അനുകരിച്ചുകൊണ്ട് ചെയ്യാതിരിക്കുകയാണ് വേണ്ടത് എന്ന സൂചനയാണ് മഹാനായ ഈ പണ്ഡിതൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, നമ്മൾ എല്ലാ നാടുകളിലുമുള്ള രീതികളെ നമ്മൾ അനുകരിക്കാൻ നിന്നാൽ പലപ്പോഴും അതിലൂടെ പല പ്രയാസങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് പൊതുവേ എല്ലാ നാട്ടുകാരും അംഗീകരിക്കുന്ന ഒരു രീതി സ്വീകരിക്കലാണ് കൂടുതൽ സുരക്ഷിതത്വം. ഇനി ഏതെങ്കിലും നാട്ടിൽ വർഷങ്ങളോളമായി നിലനിൽക്കുന്ന ഒരു രീതിയാണെങ്കിൽ അതിന് വിരോധവുമില്ല. അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ നമുക്ക് ഈ വിഷയത്തിൽ മറുപടി നൽകാനുള്ളത്, മൂക്കുകുത്തൽ അത് നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല.
പ്രത്യേകിച്ചും മൂക്കുകുത്തൽ ഒരു ഭംഗിയായി കരുതുന്ന നാട്ടിൽ സ്ത്രീകൾക്ക് അതാകാവുന്നതാണ്. അതേ സന്ദർഭത്തിൽ അവർ അവരുടെ ആ സൗന്ദര്യം മറച്ചുവെക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആഭരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന സൗന്ദര്യങ്ങളെ അന്യപുരുഷന്മാരിൽ നിന്ന് അവർ മറച്ചുവെക്കണം. അന്യപുരുഷന്മാരിൽ നിന്ന്, മഹറമകളല്ലാത്ത ആളുകളിൽ നിന്ന് അവർ മറച്ചുവെക്കണം. അത് എല്ലാവരും ശ്രദ്ധിക്കണം. എന്നാൽ ഒരു നാട്ടിൽ അങ്ങനെ പതിവൊന്നുമില്ലെങ്കിൽ മറ്റുള്ള നാട്ടുകാരെ അനുകരിച്ചുകൊണ്ട് ചെയ്യാതിരിക്കലാണ് അവർക്ക് കൂടുതൽ ഖൈറ് എന്നും പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഹദാ വല്ലാഹു തആല ആലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.